ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഓസ്കാർ ഫോട്ടോഗ്രാഫി, ചെറുപുഴ.
രായാ.
അയ്യോ, അച്ചായോ.
ആ, ഈ ആഴ്ചത്തെ ആ കണക്കൊന്നും നീ വെച്ചില്ലല്ലോ.
അച്ഛൻ കണക്കൊക്കെ അച്ഛൻ തന്നതല്ലേ അച്ചായോ?
എപ്പോ തന്നു? എടാ, കണക്കും പൈസയും തന്നില്ലല്ലോ നീ. മൊത്തം തന്നോ?
ആ, മൊത്തം മൊത്തം തന്നതാ അച്ഛൻ.
തന്നോ?
അച്ഛൻ. ആ. പിന്നെ.
പിന്നെ?
അച്ചായോ.
ഓ.
റബ്ബർ വിറ്റപ്പോഴേ കിട്ടിയൊരു...
ആ, അത് ശരി. റബ്ബർ കിട്ടിയപ്പം വിറ്റപ്പം നീ ഇസ്കിയത്. ആ, അതെ, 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 അതെ. എടാ, ആ തേങ്ങ കൊടുത്തപ്പോ എന്താ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ? മൊത്തം കിട്ടിയായിരുന്നോ?
തേങ്ങ കൊടുത്തതിന്റെ അച്ഛൻ ഞാൻ തന്നതാണ്.
മൊത്തം തന്നു. അല്ല, നീ ഇസ്കിയതുണ്ടോ കയ്യില്?
അത് എന്റെ അച്ചായോ.
ആ, വരട്ടെ, വരട്ടെ, വരട്ടെ മോനെ. ഓരോന്ന് ഓരോന്ന് ഇങ്ങോട്ട് വരട്ടെ. ആ, അതുകൊണ്ട് ഇത് 500 ഉണ്ടായിരുന്നുള്ളോ?
അത്രേ ഉള്ളൂ അച്ഛാ. അത്രേ ഉള്ളൂ.
അത് കാര്യം ചെയ്യ്, കാര്യം ചെയ്യ്, കാര്യം ചെയ്യ്. നീ നിക്കടാ, അടിക്ക് ലേശം കൂടി അടി.
കുറച്ച്.
കുറച്ചും കൂടെ.
കുറച്ചുകൂടി
വീശ്.
അച്ഛാ, കുറച്ച്, കുറച്ചുകൂടി, കുറച്ചുകൂടി, കുറച്ചുകൂടി.
ആ, കുറച്ചുകൂടി തരാമല്ലോ. നല്ല അടിപൊളി സാധനമല്ലേ അത്? നല്ല ഒന്നാം തരം സാധനം ഇത് കേട്ടോ. ആ. വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ച്.
വെള്ളമൊന്നും വേണ്ട അച്ചായോ. ആ, മതി അച്ചായോ.
ആ, എന്നിട്ട് അപ്പൊ റബ്ബറിന്റെയും തേങ്ങയുടെയും വന്നു. അടയ്ക്കാ പറിച്ചപ്പോഴോ? അടയ്ക്കാ.
ഓ, എന്റെ അച്ഛാ, ഞാൻ മറന്നു.
ആ.
അടയ്ക്ക പറിച്ചപ്പോൾ.
ആ. വരട്ടെടാ ഇങ്ങോട്ട്. വരട്ടെ.
അച്ചായോ.
ആ.
ഇതേ ഉള്ളൂ അച്ചായോ.
ആയി. ആ, അപ്പൊ ഇത്രയായി അല്ലേ? ആ. അച്ചായൻ എന്തിനാ നിനക്ക് ഇത് മേടിച്ചു തരുന്നത് നിനക്കറിയാവോ? ഈ വന്ന വെള്ളം.
ഓ, എന്നാ അച്ചായ, സ്നേഹം കൊണ്ടല്ലേ?
സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ട് ഇങ്ങനെ നിന്നെ അങ്ങ് മേടിച്ച് ഞാനങ്ങ് നന്നാക്കാൻ പോലെ.
അച്ചായൻ നല്ല മനുഷ്യനാ.
അച്ചായോ.
ആ.
എന്നാ അച്ചായനും രായനും കൂടെ രാവിലെ തന്നെ അടിയാണോ?
രാവിലെ അടി എന്ന് പറഞ്ഞാ അടിയാണ്. എന്നാൽ ഇവന്റെ അടുത്തുനിന്നേ കുറച്ച് സാധനം ഇങ്ങ് ഛർദിക്കാനുണ്ട്. അതിനു വേണ്ടിയാ ഞാനിതൊക്കെ ഇട്ട് കൊടുത്തത്.
എന്നാ കേസ്?
ഇവനെ സർവ്വകാര്യങ്ങളും ഇപ്പൊ ഇവനാ നടത്തിക്കൊണ്ടിരിക്കുന്നേ. അപ്പൊ രാജൻ എന്താ ചെയ്യുന്നറിയാമോ? ഓരോ സാധനം വിൽക്കുമ്പോ അതിന് കുറേശ്ശെ അങ്ങ് അടിച്ചു മാറ്റും.
കമ്മീഷനാ?
കമ്മീഷൻ.
അങ്ങനെയൊന്നുമില്ല.
കോൺട്രാക്ടറെ.
ആ, പോക്കറ്റ് മണി.
ആ, പോക്കറ്റ് മണി. ഇത് വേറൊരു ന്യൂട്രൽ എനിക്ക് ഇതിന്റെ വിവരം കിട്ടി. ഇപ്പൊ ഇതൊന്ന് പുറത്ത് ചാടിക്കാനുള്ള പണി എന്നാന്നറിയോ? ഇവനെ ലേശം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ഇതെല്ലാം കിളി പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു തരും.
അത് ശരി. അച്ചായനൊരു കുപ്പി ചെലവാക്കിയാൽ പോയ പൈസ എല്ലാം തിരിച്ചു അതെ അല്ലേ?
ആ പോയ പൈസയെല്ലാം ഇവിടെ വരും. ആ.
എന്തായാലും ആയി ഇപ്പൊ.
ആ, ഇപ്പൊ എല്ലാം കൂടെ ഒരു 10-3000 രൂപ ഇങ്ങ് വന്നു.
അതെയോ?
ആ.
അടക്കായുടെ കൊടുത്തായിരുന്നോ?
ഓ, അച്ഛനെ ഞാൻ എല്ലാം കൊടുത്തു.
ആ, അടയ്ക്ക, തേങ്ങ, റബ്ബർ എല്ലാം കൊടുത്തു.
എല്ലാം കൊടുത്തു.
എല്ലാം കൊടുത്തു. മിനിങ്ങാന്നാ പാപ്പഞ്ചേട്ടന്റെ ഇടയിൽ കൊണ്ട് കൊടുത്ത വാഴക്കൊലയുടെയോ?
ഓ ഓ.
ആ ആ, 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 ഞാൻ മറന്നുപോയായിരുന്നു.
ഞാൻ അറിഞ്ഞായിരുന്നു.
ഞാൻ മറന്നുപോയായിരുന്നു. എടുക്കടാ ഇങ്ങോട്ട് എടുക്കടാ. അതെത്രയുടെ ഇസ്കി നീ? ഒരു കൊല കൊടുത്ത അതിനകത്തുനിന്ന് വരെ ഇസ്ക.
ഒന്നോ?
ആ.
ആ താഴേക്കുന്ന കൊലയെല്ലാം ഏത്തക്കൊല, പാളയംകോട്, പൂവൻകൊല.
അച്ഛയോ.
ആ.
ആ, അതേലും ഒരു 500 അടിച്ചല്ലേ വാഴക്കൊല കച്ചവടത്തിന്?
അത്രേ ഉള്ളൂ അച്ഛൻ.
ഏ?
രാജ, ഇപ്പൊ എങ്ങനെയുണ്ട് നിന്റെ ഈ ചൂണ്ടല് കഴിഞ്ഞില്ലേ?
അല്ല, വേറെ ഇതിന്റെ ഒട്ടുപാലിന്റെ പൈസ അച്ചായൻ അറിയണ്ടെന്ന് പറഞ്ഞിട്ട് അത് അമുക്കിയ.
ഓ, അങ്ങനെയുണ്ടോ?
പിന്നെ.
ഓ.
രാജന്റെ വിക്രികളൊക്കെ നമ്മൾ അറിഞ്ഞോണ്ടില്ലേ?
രാജാ, അടിക്കുമോനെ, അടിക്കടാ, അടിക്കേ.
ഒന്നുകൂടെ അടിക്ക്, അന്നേരം ഒട്ടുപാലിന്റെ പൈസ കൂടെ ഓർമ്മ വരും.
ഒട്ടുപാല് ആ വലിച്ചു നീട്ടു നിർത്തിക്കോ. ആ, വരട്ടെ മോനെ, വരട്ടെ. ഇങ്ങോട്ട് വരട്ടെ. അടി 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 അടി. അടിക്കടാ. ആ, കോണ്ടാക്ടറെ.
അപ്പം അച്ചായന്റെ പുതിയ പണിക്കാരൻ ആള് കൊള്ളാം.
ഇതാണ് ആ, ഇതാണ്. ഇവൻ എത്ര കട്ടാലും അത് കണ്ടോ, എന്റെ മേശപ്പുറത്ത് വരും.
എന്റെ രാജ ഏതായാലും കട്ട് കൂട്ടി അവിടെ വെക്കും. വൈകുന്നേരം അച്ചായൻ ഇത് തരും. അത് മുഴുവനും കൂടെ കൃത്യമായിട്ട് അച്ചായൻ പറഞ്ഞ് കണക്ക് പറഞ്ഞ് വൈകുന്നേരം മേടിക്കുകയും ചെയ്യും. എന്നാ പിന്നെ ഈ കക്കാൻ നിൽക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
അച്ചായ വെറും പൊട്ടനാ.
ആ.
അച്ചായ വെറും പൊട്ടൻ.
ഓടാ അച്ചായ പോട്ടടാ.
അച്ചായൻ പൊട്ടനാണെങ്കിൽ ആ,
ഞാനിതൊക്കെ എന്തിനാ പൊട്ടിക്കുന്നത്? പൊട്ടിച്ചിരിക്കാൻ.
പൊട്ടി തുടങ്ങിയത്.
വാട്ടിസിരിക്കാൻ വേണ്ടി ഞാൻ വാങ്ങി.
ആ.
അച്ചായ വാട്ടിസ് എനിക്ക് വീട്ടിൽ തരും.
ആ. What is വീട്ടിൽ കിട്ടുമ്പോ പിന്നെ
വീട്ടിൽ കിട്ടുമ്പോ എനിക്ക് എന്നാ കാശ്?
ബാറിൽ പോണ്ട.
ബാറിൽ പോണ്ടല്ലോ.
ബാറിൽ പോയാൽ ടിപ്പൊക്കെ കൊടുക്കണ്ടേ?
ടിപ്പ് കൊടുക്കാം.
ആ.
ഞാനേ ബാറിൽ പോയ അച്ചായ ടിപ്പ് കൊടുക്കാൻ കഴിക്കല്ലേ.
ഏ. ഉം.
ഇത് അച്ഛന് ഞാൻ തരുന്ന ടിപ്പ്.
എത്ര? 300 രൂപ.
ആ, ഇത് അച്ഛന് തരുന്ന ടിപ്പ്.
കാടി പോണേ.
അത് കൊള്ളാലോ. കേട്ടോ? അച്ചായനെ ബാർമറാളിയാക്കി. ഉം. ഉം.
അവനെനിക്ക് ടിപ്പും തരാൻ തുടങ്ങിയില്ലേ?
അതെ, അതെ, അതെ. രാജന്റെ ഐഡിയ കൊള്ളാം. കട്ടതൊന്നും വീട് വിട്ടു പോകുന്നില്ലല്ലോ.
ആ, ഇല്ല, സാധനമെല്ലാം അവിടെ വരുന്നുണ്ട്.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട് പരിപാടി?
ഇവരിപ്പോ അധികമൊന്നും ആയാലും ഒരു വർഷക്കാലന്നേ.
ആ.
ആഴ്ചക്ക് ഒരു ദിവസമാണ് കണക്ക് ബോധിപ്പിക്കണം.
ആഴ്ചയിൽ ആഴ്ചയിൽ.
ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു കുപ്പി മേടിക്കും. എല്ലാ എല്ലാ ശനിയാഴ്ച.
ആ, പൈസ മുഴുവൻ തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടും.
ഞാൻ
അച്ചായൻ ഇന്നത്തെ കളക്ഷൻ എത്രയായിട്ടുണ്ട്?
4000-ത്തിനടുത്തുണ്ട്. 4000, ആ 4000 രൂപയോളുണ്ട്.
അച്ചായന് 1000 രൂപയുടെ ഒരു കുപ്പി മുടക്കിയപ്പം 4000 രൂപ ഊരി കിട്ടി.
ഊരി കിട്ടി.
ആ, കൊള്ളാം. What is വീട്ടിൽ കിട്ടും അല്ലേ?
രാജൻ അങ്ങനെ കള്ളത്തരം പറയും.
ഇല്ല.
രാജൻ എന്ത് കള്ളത്തരം പറഞ്ഞാലും അച്ഛൻ അത് തത്ത പറയിക്കുന്ന പോലെ രാജനെ കൊണ്ട് പറയിക്കും. അതറിയാവോ രാജാ?
അച്ഛൻ സ്നേഹമുള്ളതാണ്.
ആ, അതുകൊണ്ടാണല്ലോ രാജൻ ഇതെല്ലാം കൃത്യമായിട്ട് തരികയും മേടിക്കുകയും ആഴ്ചയിൽ ഒരു ദിവസം വെള്ളാട്ടം നടത്തുന്നുണ്ടല്ലോ.
ആയില്ലേ, മതിയില്ലേ?
ഓ അച്ഛൻ.
ആ, എന്നാ ഇനി പോവാൻ നോക്ക്, പോവാൻ നോക്ക്. ആ, അച്ഛന് വേറെ പണിയുണ്ട്. അല്ല കോൺട്രാക്ടറെ, ഈ കളിയിൽ അവനാണോ എനിക്കാണോ നഷ്ടം?
ഒരു കുപ്പിയുടെ പ്രശ്നം അച്ചായനുണ്ടാവും.
ആ.
പക്ഷെ ഒരു സന്തോഷമല്ലേ ആഴ്ചയിൽ ഒരു ദിവസം?
ആ.
അതൊരു കുഴപ്പമൊന്നുമില്ല. പണിയെടുക്കുന്ന നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ.
പണിയൊക്കെ എടുക്കുന്നുണ്ട് അതിൽ.
പണിയെടുക്കുന്നുണ്ട്. അതിനകത്തുനിന്ന് ലേശം പുള്ളി ഒരു ഐഡിയ പ്രയോഗിച്ചതേ ഉള്ളൂ.
പക്ഷേ അവന്റെ ധാരണ അവൻ വലിയ ബുദ്ധിമാൻ.
ആ.
അവന് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിരുന്ന് വെള്ളം അടിച്ചുകൊണ്ടല്ലേ അവന് ഇതിനോടല്ലേ വിളമ്പിയത് കണ്ടത്?
ആ.
4000 രൂപ.
4000 രൂപ കിട്ടിയില്ലേ?
ആ മുഖ്യവൻ.
അതെ, ചെലവാക്കാതെ അത് അവിടെ എവിടെയും ചുരുട്ടി വെച്ചതെല്ലാം കൂടെ എടുത്ത് തന്നല്ലോ.
ആ. എടുത്തു തന്നു, എടുത്തു തന്നു.
അപ്പൊ പിന്നെ അതിനകത്ത് കുഴപ്പമൊന്നുമില്ലെന്നേ.
പക്ഷെ വേറെ കാര്യം,
ആഴ്ചയിൽ ഒരു ദിവസം ഒരു ചെലവാ.
ആ, ഈ ചെലവ് നടത്തില്ലേ ഇത് അങ്ങ് പോവും.
അത് ശരിയാ.
ആ.
അത് വാരിക്കൊണ്ട് കൊടുക്കും അന്നേരം.
ആ, വാരിക്കൊണ്ട് കൊടുക്കും. എന്നാ പിന്നെ ശരി.
ആയിക്കോട്ടെ. ഇപ്പൊ അച്ചായനാണോ ജയിച്ചത് രാജനാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആണ്.
കൺഫ്യൂഷൻ ആയിരിക്കും. ആ കൺഫ്യൂഷൻ മാറുന്നില്ല.
മദ്യപാനം ഒരു പ്രശ്നം തന്നെയാണ്. മദ്യപിക്കാൻ വേണ്ടി ചെറിയ തോതിൽ ഇസ്ക്കുന്ന രാജന്റെ അവസ്ഥയും അടിച്ചു മാറ്റുന്ന പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി മദ്യം ഊറ്റിക്കൊടുക്കുന്ന അച്ചായന്റെയും കഥ നമ്മളെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. മദ്യപാനം മോഷണത്തിന് കാരണമാകുന്നുണ്ട്. അതേ തുടർന്നുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതിനാൽ മദ്യം നമ്മെ കുടിക്കാതിരിക്കട്ടെ. പ്രോഗ്രാം ഏതുമാകട്ടെ, നിങ്ങളുടെ അമൂല്യ നിമിഷങ്ങളെ അനശ്വരമാക്കുവാൻ Oscar Photography, Cherupuzha. Wedding, baptism, holy communion, inaugurations, birthday parties, anniversary, baby showers, events, house warming, get together, program ഏതുമാകട്ടെ, programme കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഫോട്ടോസ് പെൻഡ്രൈവിൽ ലഭിക്കുന്നു. Oscar Photography, Cherupuzha. Live telecasting, funeral function എന്നിവ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു. Phone 9447778901.